തുടക്കത്തിൽ പാട്ടില്ലായിരുന്നു, പാട്ടുണ്ടായിരുന്നില്ല പടത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ടിനിച്ചേട്ടൻ വന്നപ്പോൾ ഇത് കുറച്ചും കൂടി ഇതിന്റെ പ്രോജക്റ്റിന്റെ ഒരു ഒരു ഡിസൈൻ ചെയ്തതിനെ നമ്മൾ വീണ്ടും ഒന്ന് ആലോചിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ടിനിച്ചേട്ടൻ പറയുന്നത് ഇതാണ്, കുറച്ച് ആളുകൾ എന്തായാലും കാണണം, ഗംഭീര സബ്ജക്റ്റ് ആണ്, എല്ലാം ഓക്കെയാണ്, പക്ഷേ കുറച്ച് ആളുകൾ കാണണം, അതുവഴി നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടണം. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ കാര്യം കൂടി നിങ്ങൾ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ആ രണ്ട് പാട്ട് വന്നു. പിന്നെ പാട്ട് വന്നപ്പോൾ പിന്നെ ഒരു പാട്ട് ആദ്യമേ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അജി ഡിസൈനർ അജി മുത്തത്തി, അദ്ദേഹമാണ് ഒരു പാട്ട് എഴുതിയത്. അത് സിത്താര മാഡത്തിനെ കൊണ്ട് പാടിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പിച്ചു, അത് ഓക്കെ. അടുത്ത പാട്ട് ആര് പാടും? അപ്പോ ശരിക്കും
ദാസേട്ടൻ വേണോ പിന്നെ വേറെ ആര് വേണം?
അപ്പോ ഞാനിങ്ങനെ ബൈ ചാൻസിന് ഇങ്ങനെ ഒരു പ്രാവശ്യം ഇതേപോലെ ടി വിയിൽ ചേട്ടൻ ഇതേപോലെ ഒരു ഗിറ്റാറൊക്കെ പിടിച്ച് ജസ്റ്റ് ഒരു പാട്ടൊക്കെ പാടുന്ന ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ക്യാരക്ടർ തന്നെ ചിലപ്പോൾ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾ തന്നെ പാടുമ്പോൾ ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സിനിമയിലൊരു പാട്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ടിനിച്ചേട്ടൻ വന്ന് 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 എപ്പോഴെങ്കിലും ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് പകരം വേറെ ഏതെങ്കിലും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗായകന്റെ ശബ്ദം വരിക എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു എന്തോ ഒരു ഇംബാലൻസ് ആവുമോ എന്നുള്ളൊരു തോന്നൽ ആ സമയത്തുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചാണ് ചേട്ടനോട്, ചേട്ടൻ നമുക്ക് ആ പാട്ട് ചേട്ടൻ പാടുമോ? ചേട്ടൻ അത് ഹാപ്പി ആയിരുന്നു സത്യത്തിൽ. അപ്പോ പിന്നെ പാട്ടിന്റെ വേറൊരു ചരിത്രം എന്താന്ന് പറഞ്ഞാൽ നാട്ടില് നാടകങ്ങൾ ചെയ്യുമായിരുന്നു നമ്മൾ. നാടകങ്ങൾ ചെയ്യുമ്പോൾ പാടിയിൽ നാട്ടരങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അപ്പൊ അവരുടെ പണ്ട് പിന്നെ ഒ വി വിജയന്റെ ഫേമസ് ആയിട്ടുള്ളൊരു കഥയുണ്ട്, കടൽ തീരം എന്ന് പറഞ്ഞിട്ട്, ശ്രീ ഒ വി വിജയന്റെ. അപ്പോൾ ആ കഥയെടുത്ത് നമ്മൾ നാടകം ചെയ്ത സമയത്ത് മഞ്ജുളൻ എന്ന് പറയുന്ന നമ്മുടെ പഴയ ആക്ടറും ഇതൊക്കെ ആയിട്ടുള്ള പുള്ളിക്കാരനാണ് അതിന്റെ ഡയറക്ടറൊക്കെ. അപ്പൊ ഞാനതിൽ വേഷമൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് സക്രിയേട്ടൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് നമ്മുടെ, സക്രിയ സക്രിയ ബക്കള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഗംഭീരമായിട്ട് മ്യൂസിക് ചെയ്യായിരുന്നു. കുറേ ഒരുപാട് അമച്വർ നാടകങ്ങളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് മ്യൂസിക് ചെയ്ത ഒരു മനുഷ്യനായിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇല്ലല്ല ഞാൻ പറയുമായിരുന്നു ചേട്ടൻ പാടും, അത് പിന്നെ സക്രിയേട്ടൻ ഒന്ന് ഇങ്ങനെ പുള്ളിനെ കൊണ്ടൊന്ന് പാടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് നല്ല ഭംഗിയിൽ ചെയ്യിക്കുമായിരുന്നു ഹൺഡ്രഡ് പെർസെന്റ്.
എന്നെ തല്ലി കൊന്നേനെന്ന്.
അത് അത് കാരണം വെച്ചാൽ നമുക്ക് ഈ നാടകത്തിന്റെ പുറകിൽ പോകുന്ന സമയത്ത് ഈ സംഗീതം എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയത് ഈ സക്രിയേട്ടൻ്റെ അടുത്താണ് ഒന്ന്. പിന്നെ നമ്മുടെ തളിപ്പറമ്പിൽ സരിക സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ സജിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇവരൊക്കെ കമ്പോസ് ചെയ്യുന്ന സമയത്ത് അവിടെ ആളുകളൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മെല്ലെ പതിയെ പോയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ഇത് കേൾക്കുക, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത്. അപ്പം ഈ സമയത്ത് ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഉറപ്പിച്ചു അത്. അപ്പം ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ കടൽ തീരത്ത് അല്ല സോറി കടൽ തീരത്ത് എന്ന് പറയുന്ന നാടകത്തിൽ യൂസ് ചെയ്ത ടൈറ്റിൽ മ്യൂസിക്കാണ്. ആ ടൈ വയലിൽ പ്ലേ ചെയ്ത ടൈറ്റിൽ മ്യൂസിക്, അത് മൂന്നാല് വരിയുള്ള ഒരു സംഭവം. ആ സംഭവം എടുത്തിട്ട് പറഞ്ഞാൽ ഇതിന്റെ ലിറിക്സിസ്റ്റ് ഷംന ചക്കലക്കൽ അവരാണ് ഈ പാട്ട് എഴുതിയത്.
അത് വലിയ ഒരാളുടെ ഭാര്യയാണ്.
എന്റെ വൈഫ് തന്നെ. അപ്പോ അവരാണ് ഈ പാട്ട് എഴുതിയത്. അപ്പോ പിന്നെ ഇത് പാടുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചേട്ടനോട് പറഞ്ഞപ്പോ എനിക്ക് പറ്റുന്നതാണോ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നിങ്ങളത് അയക്കൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ പിച്ചും സംഭവങ്ങളൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അപ്പൊ ചേട്ടൻ അത് കൂളായിട്ട് പഠിച്ചു സംഭവം.
പക്ഷെ വേറൊരു തരത്തിലാണ് പാടിയിരിക്കുന്നത് അല്ലേ?
അല്ലല്ലല്ല നന്നായിട്ട് പാടി സംഭവം.
ആ
അല്ല, നന്നായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ നോ, വേറൊരു ഒരു പെട്ടെന്ന്, അതായത് ടിൻചേട്ടനാണെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു
കേൾപ്പിച്ച ഒരാൾക്ക്
ആ അതെ അതെ
ഫോക്ക് സോങ് ആണ്.
ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എന്നെ പന്തളം ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ.
അതെ അതെ.
പന്തളം ബാലൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും എന്നെ ജഡ്ജ് ചെയ്യരുത്, ഈ ക്ലാസിക്കലൊന്നും അല്ല, ഏ ക്ലാസിക്കലൊക്കെ പാടാൻ ഞങ്ങളില്ലേ, ഇതുപോലത്തെ വോയിസ് എന്ന് പറഞ്ഞാൽ റോയാണ്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ആൾക്കാർ അതിന് ഇത് മാർക്കിട്ടാലേ കാര്യമുള്ളൂ.
അപ്പൊ അങ്ങനെ അങ്ങനെ
പിന്നെ തുടർന്നും പാടൂ ഇനി ഇതുപോലെ അവസരം കിട്ടിയാൽ
ആ എങ്ങനെ നോക്കട്ടെ, എൻ്റെ തൊണ്ടയുടെ ഇതുപോലെ പാട്ട് ഞാൻ പരിപാടികൾക്കൊക്കെ പോയി പാടാറുണ്ട്.
അവസരം കിട്ടിയാലെങ്കിൽ.
പാട്ട് പാടാത്ത ആരുള്ളത്, എല്ലാവരും പാടും.
അപ്പൊ എന്നാലും നമുക്ക് ആ ഒരു രണ്ടു വരി പാടിയിട്ട്
അതെനിക്ക് ട്രാക്ക് ഇട്ടിട്ടേ പാടാൻ പറ്റുള്ളൂ, അതാണ്. അല്ലെങ്കിൽ ആ പിച്ചിങ് കിട്ടൂല.
ടീച്ചറെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ പാടൽ.
അല്ല, ഞാൻ എല്ലാ വേദികളിലും പാടാറുണ്ട്. എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ, എൻ്റെ തങ്കക്കൂടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിലെത്തിയല്ലേ, പാടും കുയിലോ നീയാടും മയിലോ, പാലൂറും ചിരിയോ നിൻ തേൻമൊഴിയോ, കണ്ണാടിപ്പുഴയിലെ ചില്ലോളമോ, മാനത്തെ മാറിവില്ലേഴകോ. ഇതല്ലട്ടോ എൻ്റെ പിച്ച്, ശരിക്കും ഒച്ച ഉണ്ടാക്കണം. ഞാനിത് പ്രാക്ടീസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, തമാശക്കല്ല പറഞ്ഞത്, സീരിയസാ. വീട്ടിലെ പൂച്ച ഓടിക്കളഞ്ഞു. വീട്ടിലെ രണ്ടാമത്തെ ഫ്ലോറിൽ കയറിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നത്. കാരണം അത്ര റേഞ്ചാ. ഇവിടെ ഇരുന്നപ്പോൾ ആ ശബ്ദം ഉണ്ടാകാറില്ല. എനിക്കൊരു മൈക്ക് ഇതൊക്കെ കിട്ടിയാൽ അത്ര തുറന്നു പാടേണ്ടതാണ്. അപ്പൊ ആ റേ ആ തൊണ്ട തുറന്നത് ഈ പാട്ട് പാടിയിട്ടാ ജീവിതത്തിൽ ആദ്യമായിട്ട്. എന്തോ അടഞ്ഞു കിടപ്പുണ്ടായിരുന്നു, പക്ഷെ അല്ല സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഇങ്ങനെ. അപ്പൊ അവിടെ വെച്ച് തന്നെ ഷംന ഇദ്ദേഹത്തിന്റെ വൈഫ് ചില വരികൾ എന്തോ ഒരു പ്രശ്നമുണ്ട്, വൈഫ് തന്നെ കുറച്ച് തിരുത്തി അവിടെ വെച്ച് മാറ്റി. പക്ഷെ ആ വരികളിലൊക്കെ ഭയങ്കര ആൾക്കാർ പറഞ്ഞു ഭയങ്കര അർത്ഥമാണ്. ഞാൻ പറയും ഇത് അപ്പം എഴുതി തന്നാണ്, കുറച്ചൊക്കെ അപ്പൊ തന്നെ എഴുതി തന്നാണ്. പിന്നെ നമ്മളെ തന്നെ വേറൊരു സ്കില്ല്, എപ്പോഴും സിനിമയിൽ വേറൊരു സ്കില്ല്.
അപ്പൊ എന്ത് ശ്രമം നടത്തുക.
ആ അപ്പൊ ഈ രജനീകാന്ത് അഭിനയിക്കുമ്പോഴല്ലേ മറ്റേ തീയൊക്കെ കാണിക്കുമ്പോഴാണ് അഭിപ്രായം കിട്ടുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക എന്നുള്ളത്, അങ്ങനെ ശ്രദ്ധിക്കപ്പെടുക.